ഇജ്ജ് പോയി വിളിച്ചാണ്ട് പാടോ.
എല്ലാവരോടും സെയിം ഓനല്ലേ പറഞ്ഞത്, ഓക്കെ അല്ലേ? ഗ്രൂപ്പ് തുറന്നു നോക്കി ജി. ഞാൻ എന്നിട്ട് ഞാൻ ലേക്ക് മാത്രം വിട്ടിട്ടുള്ളൂ, വേറൊന്നും പറഞ്ഞിട്ടില്ല.
ഗ്രൂ പോത്തിനെ സിവി ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി. എന്താണ് ഗൂഡല്ലൂർ വൈബോ?
ദിവ്യ ദിവ്യ നമ്മൾ ടീം ശക്തമാവട്ടാ.
ഇതൊക്കെ അവിടെ പോയാൽ കിട്ടുമോ? സ്ഥലം എനിക്ക് മനസ്സിലായിക്കണ?
സ്ഥലക്കര സ്ഥലം കിട്ടണ നടക്കര.
ഏ
എനിക്കറിയില്ല, ഞാൻ വെറുതെ വരാം.
ആ ഓനെ നല്ല ഹോട്ടലിൽ നല്ല അടിപൊളി ചായ ഉണ്ട്, ലൈറ്റ് ചായ അടിപൊളി, നല്ല പൊരിച്ച വടയുള്ള കടകളുണ്ട്.
നേരെ ഗൂഡല്ലൂർ പോവാ. ഇങ്ങോട്ട് അവിടെ പറ്റൂല, രാവിലെ തൂറാൻ മുട്ടും,
നല്ല ചായപ്പൊടി ഞാൻ വാങ്ങിച്ചു തരാം.
ഡെങ്ങേറാവും.
ചായപ്പൊടി
നല്ലൊരു ഊട്ടി ചായപ്പൊടി ഇരിക്കണം അല്ലേ?
ഞാൻ ഞാൻ കാണിച്ചു തരാം.
ആ ചങ്ങായി ഇത് എപ്പോൾ വരാനാ? നീ
എൻ്റെ പാർട്ട്ണറില്ല.
ഞാൻ വണ്ടി ആ ബസ്സിൻ്റെ അപ്പുറത്താണ് കൊണ്ടുപോയിട്ടുണ്ട്, പെരക്കാർ കണ്ടാച്ചിട്ട്. ഇത് നല്ലല്ലേ?
എൻ്റെ ബാഗ് പുറത്ത് കിട്ടാ ചായപ്പൊടി.
ഇതൊക്കെ എന്തിനെ കുട്ടാൻ ഇതിലെത്ത് ഇത് ചെയ്യാൻ പാടുള്ളത്?
അത് ചാർജറാണ്, ഞാൻ ചാർജറാണ്.
ഏഹ് ഇതൊക്കെ എന്തിനാ ഇവിടെ വണ്ടിയിൽ ചാർജർ ഉണ്ടോ?
വാവാച്ചാ പറഞ്ഞ വാക്കിന് വില വേണോ?
എന്തേ
തോന്നിയ നേരത്തെ വരില്ലല്ല.
ഇന്നലെ സിനിമക്കൊക്കെ
ഇവിടെ ഞാൻ
അതെന്താ സിനിമ പോയി അതല്ലേ?
പോയതാ,
സിനിമ ഇജ്ജ് സിനിമ പോയിച്ചിട്ട് ഞങ്ങളാരും സിനിമ കാണാത്ത ആൾക്കാരാ. എത്ര നേരം ഇത്?
ഒക്കെ റെക്കോർഡാണ്.
ഞങ്ങളിവിടെ മൂന്നണിക്കൂടെ വന്ന് നിൽക്കുക, ഇജ്ജിങ്ങനെ എന്നെ കാത്തിങ്ങനെ നിൽക്കുക. എന്താ ഇത്? ആ പാട്ടിട്ടൂട്. ഏ
ഈ നോക്കണേത്
വാവച്ചരാണേ, ഇത് പോരാ. അത് ഏ കുട്ടാസരാണ്.
അതിന് ബ്രാൻഡഡ് തൊപ്പി വാങ്ങിക്കോ. അനുവേ, ഒരു ബ്രാൻഡഡ് തൊപ്പി വാങ്ങിക്കോ.
ഏ എന്താ റോട്ടും വന്ന് വണ്ടിക്കാരത്ത് വെക്കുമ്പോ ഇനിയിപ്പോ ബ്രാൻഡഡ് നോക്കിട്ടാ.
നല്ലൊരു ബ്രാൻഡഡ് വാങ്ങിക്കോ, അതിന്റെ ഐഡന്റിറ്റി ആവാണോ അല്ലേ സിബിയ?
കൂട്ട കുട്ടാസ കുട്ടാസിനെ അറിയടേ വിജിഷ, കുട്ടാസാരുടെ എന്തെങ്കിലും ഇരിക്കാൻ സുഖമില്ലാന്ന്.
ഐഡന്റിറ്റി. ആ,
പണ്ട് പറമ്പ് പോയിക്കാണ്ടേ ഇപ്പൊ പണ്ടാരോ പറഞ്ഞ മാതിരി കയ്യെത്തണോടത്ത് വെള്ളവും ഇരിക്കാൻ വരെ സെറ്റപ്പാണ്. ഇങ്ങോട്ട് പേർക്ക് പോകാൻ പറ്റാ.
ഈ സ്ഥലത്തേക്ക് എത്ര ദൂരമുണ്ട് സിബിയ?
ഞാൻ നാലഞ്ച് കിലോമീറ്ററും കൂടി ഉള്ളൂ ദേവാലഹട്ടി. പതിനഞ്ച് എത്ര എത്ര ആൾക്കാരെ ഒന്നെന്ന് പറഞ്ഞാൽ പതിനഞ്ച് ആൾക്കാരാ. പതിനഞ്ച് ആൾക്കാരൊക്കെ ഒന്ന് ആനയുള്ള റൂട്ട് കൂടിയാണല്ലേ ദേവാലഹട്ടി.
ഇങ്ങനെ.
രാവിലെ തന്നെ തേയില നുള്ളാനുള്ള തയ്യാറെടുപ്പുമായി ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നു.
ആ, അത് അത്യാവശ്യം നല്ല രസമുണ്ടല്ലോ സിബിയെ.
നിർത്തിയാലോ?
ഏ,
പോതിന് തേയില കണ്ട തേയില കണ്ട അപ്പ വണ്ടി ചവിട്ടണം.
അല്ലെങ്കിൽ വണ്ടി എല്ലാം ഒതുക്കി നിർത്തി.
ഇപ്രാവശ്യം കുട്ട ഇപ്രാവശ്യം നമ്മളെ വീഡിയോ ഫുള്ള് കുട്ടാസ് വൈറലാക്കി തരും. എടാ വാ, ഒരു തേയില കണ്ടപ്പോത്തിന് വണ്ടി ചവിട്ടാൻ പറഞ്ഞു. എന്ത് മനുഷ്യന്മാരാ. ഡുമക്ക് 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 ഡും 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 ആയിരേ. എടാ മേലക്കതടാ തേയില നുള്ളിൽ തുടങ്ങിയാണ്. നല്ല സൈക്ക് എടുത്തു കൊടുക്ക ചെക്കനിക്ക്. നല്ല പെണ്ണുങ്ങളൊക്കെ ഒന്ന് കാണട്ടെ. വച്ചാ പണിക്കുവാ നീച്ചണ നേരാ അറേമുക്കാല്.
സുഹൃത്തുക്കളെ, നമ്മുടെ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് നീലക്കുറിഞ്ഞി കാണാൻ വേണ്ടിയിട്ടുള്ള യാത്ര. ഞങ്ങളെ കൂടെ വാവാച്ചിണ്ട്, കുട്ടാസുണ്ട്, സെബിയുണ്ട്, വിജീസുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ ഒന്ന് രാവിലത്തെ ഒരു വൈബടിച്ച് ഞായറാഴ്ച ഇങ്ങനെ ഇറങ്ങിയതാണ്. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ദേവാലാട്ടി എന്ന് പറഞ്ഞ റൂട്ടിലാണ്. ഒരു നാലഞ്ച് കിലോമീറ്റർ, അതായത് നാടുകാണിൻ്റെ തൊട്ടടുത്ത് നിന്നുള്ള റൂട്ട് തന്നെയാണ്. അത് ആരോട് ചോദിച്ചാലും മനസ്സിലാവും, ഗൂഗിൾ മാപ്പ് ഇട്ടാലും നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതാ ഈ റോഡിലൂടെ ഇങ്ങനെ സഞ്ചരിക്കുകയാണ്. തേയിലത്തോട്ടം കണ്ടിട്ടുള്ളൂ, അപ്പോൾ ഇതിന് തുടങ്ങിയിരിക്കണം. ഇന്ന് എപ്പോഴാണ് പേരിലെത്തുന്ന ഒരു പിടുത്തുണ്ടാവില്ല. പക്ഷേ പണ്ട് ഇംഗ്ലീഷുകാർ ഇത് കൊണ്ടുവന്ന് നട്ടോണ്ട് നമുക്കിപ്പോൾ അത് തേയിലാന്ന് പറയാനായി.
ഉം.
അതുപോലെ നമ്മളിത് കുറെ കൊണ്ടുപോയിക്കണ, പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ എന്നാലും ഒരു ഭയങ്കര സംഭവം തന്നെയല്ലേ തേയില.
ഏതാ സ്ഥലം? നമ്മളാ മലമ സംഭവം.
ഇപ്പൊ ദേവാലട്ടി മൂഞ്ചി ദേ വരുന്നു. ഇതാണ് സുൽത്താൻ ബത്തേരി റോഡ്. നേരെ പോട്ടെ.
அறிவித்தலை உற்றார் உறவினர்கள் நண்பர்கள் அன்பர்கள் ஏற்றுக்கொள்ளுமாறு கேட்டுக்கொள்ளப்படுகிறார்கள்.
ആ ഇവിടുന്ന് വലത്തോട്ടൊരു റോഡ് പോകുന്നുണ്ട്. ഇത് ശ്രദ്ധിച്ചോ ശ്രദ്ധിച്ചോ, ഇവിടെ തന്നെ അതാ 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 ടിൻ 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 തടോ ചെറിയ റോഡ്.
അത് ബോർഡ് വെച്ചിക്കണേ ദേവാല ഹട്ടി.
ദേവാലഹട്ടി. ഏയ് സൂമൗട്ടായി. എൻ്റെ പേരൻ്റെ പെയിൻറ്. ഇതാണ് ദേവാലഹട്ടി റോഡ്. ഈ അട്ടി കൂടി ഇങ്ങനെ പോകുമ്പോൾ, അല്ലെ ഈ റോട്ടുമ്മ കൂടി ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ ദേവാലഹട്ടിയിലെത്തും.
ആന ഒന്നെന്ത്
ആന വന്നാൽ ആന എന്തെങ്കിലുമൊക്കെ ചെയ്തോളൂ, നമ്മളൊന്നും ചെയ്യണ്ട.
മറ്റേ മതില് ചാടിയത് പിന്നെ രണ്ടാളായിട്ടുള്ള മതിലുണ്ട്.
ഫോറസ്റ്റ് വണ്ടിയൊക്കെ.
അപ്പോൾ ദേവാലഹട്ടിയിലേക്ക് എത്തിപ്പെട്ടിരിക്കുകയാണ്. ദേവാലഹട്ടി കൂടിയാണ് നമ്മളിപ്പോൾ വന്നത്. അതായത് നമ്മൾ മലപ്പുറം ജില്ലയിൽ നിന്ന് വരുമ്പോൾ അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് വരുമ്പോൾ നാടുകാണി എത്തിക്കഴിഞ്ഞാൽ നേരെ സുൽത്താൻ ബത്തേരി റോഡ്. അവിടുന്ന് പിന്നെ നമ്മളിങ്ങനെ റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് ഇതേമാതിരി ഇങ്ങനെ റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ച് ഇങ്ങനെ വരുമ്പോൾ കാണുന്ന കാഴ്ചകളാണിത്. അവിടെ ഒന്നും വണ്ടി ഒന്നും നിർത്താൻ പാടില്ല കേട്ടോ. അവിടെ ബോർഡൊക്കെ എഴുതിച്ചാണ്. നമ്മൾ ചെയ്യുന്നത് തെറ്റാണ്, എന്നാലും കൂടി. ആടാ ഡാ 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 വണ്ടി കയറിക്കോ, രണ്ടെണ്ണം കണ്ട ഇറങ്ങിക്കണേ. ആ സാധനം വലിയ ഡേഞ്ചർ സാധനം, ചെന്നായിയാണ്. കയറി കയറിക്കോ. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ നേരത്തെ പോലീസുകാരെ കണ്ടത്. ഇവർ തിരിച്ച് ആണ്ടനെ വിട്ട്. അവിടെ എന്താ വെച്ചാൽ ഇപ്പം നമ്മൾ അവിടുന്ന് രണ്ട് ചെന്നായ്ക്കളെ കണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടി ചിലപ്പം വരാൻ സാധ്യതയുണ്ട്. വന്ന് നല്ല അക്രമവാസനമുള്ള സാധനമാണ്. അതുപോലെ ഇവിടെയൊക്കെ ആനയും പോത്തും ഇതൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. ഇതിലൂടെ പോണ ആൾക്കാരെന്നെ നമ്മളോട് പറയാണ് ഇവിടെ നിൽക്കാൻ നിൽക്കണ്ടെന്ന്. എന്തായാലും വണ്ടിയിലാ വണ്ടി കയറിക്കോ. നമ്മൾ ദേവാലഹട്ടി റോഡിൽ നിന്നും പണ്ടിയാർ റോഡിലേക്ക് നേരെ ഗൂഡല്ലൂർക്ക്, പണ്ടിയാർ റോഡ് വഴി ഗൂഡല്ലൂരിലേക്ക് വരുന്നവർ പ്രത്യേകം നോട്ട് ചെയ്യുക. ഈ വട്ടമരത്തെ പെടി നിർത്തിയിരിക്കണം, എല്ലായിടത്തും നിർത്തിയാണ്.
ഏ
ഇതാണ്
ഓ നിർത്തിക്കോട്ടെ.
ഫൈൻ ഇട്ടോടാ, ഫൈന്. പോവാ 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 പോവാ. അങ്ങനെ ഗൂഡല്ലൂർ വഴിയുള്ള യാത്രയിൽ ഞങ്ങൾ പൊന്മുണ്ടം പഞ്ചായത്തിലെത്തിയിരിക്കുന്നു. നമ്മളിപ്പോൾ നിൽക്കുന്ന ദേവാലയത്തിലെ ഒരു ഭാഗം തന്നെയാണ്. നമ്മളെ ഗൂഡല്ലൂർക്ക് പോണ റോഡാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ കണ്ടില്ലേ, ഫുള്ള് ചുറ്റുഭാഗത്തും നല്ല അടിപൊളി തേയിലത്തോട്ടാണ്. ഫ്രീ ആകുമ്പോൾ ഒരു ഞായറാഴ്ചയൊക്കെ ഫ്രീ ആകുമ്പോൾ അതാ അതേമാതിരി ചെക്കന്മാരെ കൂട്ടി വരാം. ഒരു നാനൂറ് അഞ്ഞൂറ് റുപ്യൊക്കെ പിരിവിട്ടുകാണ്ട് ഇതന്നെ പരിപാടി, ഫുൾ വൈബ് എൻജോയ് ചെയ്യുക. നമ്മുടെ ലൈഫിൽ നമുക്ക് കുറച്ച് സമയമേ ഉള്ളൂ. എപ്പോഴാണ് ആ സംഭവം നമ്മളെ തേടി വരികയെന്ന് പറയാൻ പറ്റില്ല. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വളരെ കുറച്ച് സമയമുള്ളൂ. അതുകൊണ്ട് നമുക്ക് കാണാൻ ഈ യാത്ര തന്നെ ആണെന്നില്ല, എന്ത് കാര്യമാണ് നമ്മൾ ആഗ്രഹിക്കുന്ന ഓരോ കാര്യങ്ങളുണ്ടാവും. ചിലർക്ക് സിനിമ ആവും, ചിലർക്ക് യാത്രകളാവും, ചിലർക്ക് മറ്റെന്തെങ്കിലുമൊക്കെ ആവും. അപ്പം അതൊക്കെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുക. നമുക്ക് നമ്മളെ സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മളെ ഒരു വൈബ് എന്ന് പറയുന്നത് ഇതാ യാത്രകൾ, ഇതേപോലത്തെ പച്ചപ്പും ഇതുപോലത്തെ ഓരോ കാഴ്ചകൾ. ഇപ്പോൾ തേയില നുള്ളുന്നത്, ഈ തേയില തോട്ടങ്ങൾ, സൂര്യപ്രകാശം അവിടുന്ന് വരുന്നത്, സൂര്യൻ പൊന്തി വരുന്നു, അതുപോലെ മലകൾ, ഇതെല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി എന്ന നിലയിലാണ് ഞാൻ ഇങ്ങനത്തെ ഓരോ എൻജോയ്മെൻറ്റിൽ ഇറങ്ങിയിരിക്കുന്നത്. അതുപോലെ നമ്മളെ നമ്മളെ സുഹൃത്തുക്കളുണ്ട് നമ്മളപ്പോൾ, അവർക്കൊക്കെ ഇത് ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഇത് തന്നെ ആയിരിക്കും ഇഷ്ടം, യാത്ര ചെയ്യുക എന്നുള്ളത്. അവർക്ക് ഏറ്റവും കൂടുതൽ എന്താ പറയുക, പൈസൻ്റെ ഒക്കെ പ്രശ്നം കൊണ്ടോ അല്ലെങ്കിൽ സമയത്തിൻ്റെ പ്രശ്നം കൊണ്ടോ ഒക്കെ യാത്ര ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളായിരിക്കും. എന്നാലും വേണ്ടില്ല, കുറച്ചൊരു ചെറിയൊരു പിരിവൊക്കെ ഇട്ട് കണ്ടതാ നമ്മളെ നാട്ടിൽ നിന്ന് ഇപ്പോൾ ഒരു നൂറ് കിലോമീറ്റർ ഓടി വന്നു കഴിഞ്ഞാൽ ഗൂഡല്ലൂരെത്തി. അപ്പോൾ അതുപോലത്തെ ചെറിയ ചെറിയ യാത്രകളൊക്കെ നടത്താൻ ശ്രമിക്കുക, ജീവിതം എൻജോയ് ചെയ്യുക. ഞാനിപ്പോൾ ഒരു ചെറിയൊരു ഉയർന്ന ഭാഗത്താണ് നിൽക്കുന്നത്. ദേവാലയട്ടി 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 എന്ന് പേരെടുത്ത് എപ്പോഴും പറയും, കാരണം നല്ല അത്രയും മനോഹരമായിട്ടുള്ള ഒരു ഏരിയയാണത്. കണ്ടില്ല നിങ്ങൾ, എന്തൊരു ഭംഗിയാണ് കാണാൻ. ഒരുപാട് ആൾക്കാർ തേയില നുള്ളുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളെ പിള്ളേരുണ്ട്. ഇതിൻ്റെയൊക്കെ ഒരു ഭംഗി നോക്കുകയാണെങ്കിൽ എന്തൊരു രസമാണ്. സൂര്യനതാ ഉയർന്നു പൊങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇത് കണ്ടില്ലേ, ഇത്രയും ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ നമ്മളെ നാട്ടിലുണ്ടായിട്ട്, അതായത് ജസ്റ്റ് ഒരു നൂറ് കിലോമീറ്റർ ഓടിയാൽ കാണാവുന്ന സ്ഥലങ്ങളാണിതൊക്കെ.
കളിക്കാനായിട്ട്.
സുഹൃത്തുക്കളെ, നമ്മള് ഊട്ടിക്ക് പോണ വഴിയാണ്, ഊട്ടിക്ക് റോ ഊട്ടി റോഡാണ്. നമ്മളെ ഗൂഡല്ലൂര് എത്തുന്നതിൻ്റെ ഈ വണ്ടിൻ്റെ ഒച്ചകൊണ്ട് ഭയങ്കര. സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മളെ ഊട്ടി റോഡിലുള്ള, അതായത് ഗൂഡല്ലൂർക്ക് എത്തുന്നതിൻ്റെ തൊട്ട് മുൻപ് നന്താട്ടി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ ഏതാ ഒരു ഹോട്ടൽ പരിചയപ്പെടുത്തുകയാണ്. നമ്മൾ ഒരു നീലക്കുറിഞ്ഞൊക്കെ കാണാൻ വേണ്ടി ഇറങ്ങിയ ഒരു സമയമാണ്, രാവിലത്തെ ഒരു സമയമാണ്, ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയതാണ്. അപ്പോൾ ഹോട്ടൽ വെന്യൂസ് കിച്ചൺ. നമ്മൾ നോക്കാം, മലയാളി ടച്ചുള്ള ഹോട്ടലാണ്, ഒന്ന് കണ്ടു നോക്കാം. കാണുന്നില്ലേ വെന്യൂസ് കിച്ചൺ, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് ആണ് ഇവരുടെ ഓരോ സ്ഥാപനങ്ങൾ തുടങ്ങിയിട്ടുള്ളത്. ഗൂഡല്ലൂർ ടൗണിലും വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. നമ്മൾ പരിചയപ്പെടുത്താനുള്ള മെയിൻ കാരണം ഉണ്ടല്ലേ, നമുക്ക് ഓരോ നായകന്മാരുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാം.
അതുപോലെ ഇവിടെ വന്നപ്പോൾ നമ്മുടെ സുഹൃത്താണ് ഇവിടെ നിർത്തി നിർത്താൻ പറഞ്ഞത്. നല്ല ഭക്ഷണമാണെന്ന് പറഞ്ഞിട്ടാണ് നിർത്തിയത്. ഇവിടെ വന്നാൽ വേണ്ട കംപ്ലീറ്റ് സിനിമ ഫോട്ടങ്ങളും ഓരോ പോസ്റ്ററുകളൊക്കെയാണ്. അത് നമുക്കൊന്ന് നോക്കാം. ലാലേട്ടൻ നിൽക്കുന്നത്, തൊട്ടപ്പുറത്ത് മമ്മൂട്ടി നിൽക്കുന്നുണ്ട്. അതുപോലെ ദാ ആസ കൂട ആ പാട്ടിൻ്റെതാണ്. പിന്നെ ഗോഡ് ഫാദർ, ഇതേതാ ഉരുവിയോ ഗില്ലിയാണ് തോന്നുന്നു, ഗില്ലി ഗില്ലി, പ്രേമലു, അതുപോലെ അയ്യപ്പനും കോശിയും, the God father നമ്മളെ ഇംഗ്ലീഷ് പടം, അപ്പോൾ തട്ടത്തി മറയത്ത്, ഷോഷങ്ക് റിഡംഷൻ. അമ്പോ അതിൻ്റെ ഉള്ളിലും കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, കംപ്ലീറ്റ് സിനിമ ഓരോ സാധനങ്ങൾ, ബോർഡുകൾ, ക്യാമറ, അതിൻ്റെയൊക്കെ എല്ലാ ഫോട്ടോങ്ങളുമാണ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ അത് ജെമിനി മാൻ, ജെമിനി അതെന്താ വായിക്കുക. ഇത് കണ്ടില്ലേ ഓരോ സംഗതികൾ. ടോം ഹാങ്ക്സ്, ഫോറസ്റ്റ് ഗംപ്. അമ്മോ ഫോറസ്റ്റ് ഗമ്പിൻ്റെ ആണെന്ന് തോന്നുന്നത് നമ്മൾ അമീർ ഖാൻ ഇവിടെ റീമേക്ക് ചെയ്തത്. കണ്ടില്ലേ സിനിമേൻ്റെ ഓരോ സംഗതികൾ. ആ പഴയ റീല് തൂക്കിയിട്ടിരിക്കുന്നു, ലൈറ്റ് ചെയ്താണ്. നല്ലൊരു ആംബിയൻസാണ്. ആ ലൈറ്റാണ് കണ്ടില്ലേ, ലൈറ്റാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്, നല്ല റീല് പോലെ. പിന്നെ അതുപോലെ ദാ നമ്മുടെ ശിവാജിത്തെ സീനാണ് തോന്നുന്നത്, ത്രീ ഇഡിയറ്റ്സ്, രാക്ഷസൻ, അങ്ങനെ കുറേ നമ്മുടെ മോഹൻലാൽ അതാ, ബിലാലിക്കതാ, നമ്മുടെ നമ്മളെ ചൊറിയാവുന്ന നമ്മൾ കയറി മാന്തും, അങ്ങനെ കുറേ സംഗതികൾ. നല്ല രസകരമായിട്ടുള്ള കുറേ ഫോട്ടോകൾ വരച്ചതും പ്രിൻ്റ് എടുത്തതും ഒക്കെ ആയിട്ട് ഭയങ്കര രസകരമായിട്ടുള്ള ഫോട്ടോകൾ. പിന്നെതാ നമ്മൾ നേരത്തെ പുറത്തുനിന്ന് കണ്ട ഒരു ഭാഗമാണിത്. നല്ല സൗകര്യം കേട്ടോ ഇരിക്കാനൊക്കെ. അമ്മോ നമ്മൾ പഴയ സിനിമ അമരൻ, പുതിയ സിനിമേൻ്റെയും ഇത് നമ്മളെ ഷോർട്ട് ഫിലിമാണെന്ന് തോന്നുന്നത്. ഓസ്കാർ കിട്ടിയ, അതാ ഓസ്കാർ കിട്ടിയ, ഓസ്കാർ എന്നുള്ള എഴുത്ത് എഴുതിക്കണതാ ദളപതി വിജയ്, മങ്കാത്ത അജിത്, അങ്ങനെ കുറേ സംഗതികളുണ്ട്. രസകരമായിട്ടുള്ള സംഭവം. അതായത് ഇവർ ഇതിൻ്റെ ഒരു ഓണർ എന്ന് പറയുന്ന ഒരു ഓണറെ സുഹൃത്തുക്കളൊക്കെ സിനിമാ ഫീൽഡിലുള്ള ആൾക്കാരാണ്. കെ ജി എഫ് ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ളൊരു ഏരിയയാണിത്. അവിടെ കണ്ടില്ലേ, ഇപ്പം ശരിയാക്കി തരാം. I am I am ചോറിനോ കഞ്ഞി രാഘവ്, അങ്ങനെ കുറേ പോസ്റ്ററുകൾ, മലയാളി ടച്ചുള്ളതും തമിഴ് ടച്ചുള്ളതൊക്കെ ആയിട്ടുള്ള കുറേ ടച്ചുകൾ, കമലഹാസൻ, രജനീകാന്ത്, അങ്ങനെ ഒരുപാട് ഫോട്ടോകൾ. അപ്പോൾ നമ്മൾ ഈ ഇതിൻ്റെ ഒരു ആംബിയൻസ് ആണ് ഇപ്പോൾ ഞങ്ങൾക്ക് കാണിച്ചു തന്നത്. അതുപോലെ ഇവിടെ ചമ്പാ ചാമ്പാല ടീ നല്ല റേറ്റ് കുറവിൽ ഹോൾസെയിൽ റേറ്റിൽ നമുക്ക് സാധനം കിട്ടും. ഇതിൻ്റെ പരിസരത്ത് തന്നെയാണ് അതിൻ്റെ ഫാക്ടറി. അപ്പോൾ നമ്മൾ കണ്ടില്ലേ നല്ല നല്ല ആംബിയൻസ് ഉള്ള ഹോട്ടൽ. പിന്നെ ഹോട്ടൽ എന്ത് ആംബിയൻസ് ഉണ്ടായിട്ടും കാര്യമില്ല, ഫുഡിൻ്റെ കാര്യം കൂടി വേണം നമ്മൾ നോക്കുക.
അപ്പോൾ ഫുഡാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ കഴിച്ചത് രാവിലെ മുട്ടക്കറി, കടലക്കറി, അതുപോലെ പൊറാട്ട, വെള്ളപ്പം. നമ്മുടെ നാട്ടിൽ വെള്ളപ്പം, ഇവിടെ അപ്പം എന്ന് പറയും. അപ്പോൾ അതൊക്കെ സൂപ്പർ ഫുഡാണ്. നല്ല വായക്ക് വെക്കാൻ പറ്റുന്ന ഐറ്റംസ് സാധനമാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഫുഡാണ്. നമ്മൾ രാവിലെ കഴിച്ച ഫുഡിൻ്റെ കാര്യങ്ങളാണ് പറയുന്നത്. ഇനി ഉച്ചക്കൊക്കെ എന്തൊക്കെ ഉണ്ടെന്നുള്ളത് അറിയില്ല. പിന്നെ അതുപോലെ റേറ്റിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ പൊറോട്ടയ്ക്ക് ഇപ്പോൾ പന്ത്രണ്ടാണ്, ഇവിടെ പതിനഞ്ചാണ്. അപ്പത്തിന് പത്ത് രൂപ, ഇവിടെ പതിനഞ്ച് രൂപ. പിന്നെ കറികൾ വരുമ്പോൾ നാൽപ്പത്, വെജിറ്റബിൾ കറിയൊക്കെ നാൽപ്പത്, പിന്നെ അതേപോലെ മുട്ടക്കറിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ എൺപത് രൂപ ആ റേഞ്ചിൽ. അപ്പോൾ അതാണ് റേറ്റിൻ്റെ മാറ്റം എന്ന് പറയുന്നത്. അല്ലാതെ വല്ല പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല അടിപൊളി ഫുഡാണ്. അതാണ് മെയിനായിട്ട് ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം.
ഏതോണോ
ഓൺ നല്ല പഠിക്കണം.
ഈ അന്നാണ് ഗേറ്റ് വിട്ട്
ഇത് രണ്ടോണ് എൻ്റെ വണ്ടി രണ്ടോണൊക്കെ ഉണ്ട്.
ഒന്നടിച്ച ഒന്ന് ഫ്രീ.
അതാ അതാ
ബാക്കില്
ബാക്കിൽ വണ്ടി ഉണ്ടോ? ആ ബാക്കിലൊരു കാറുണ്ടല്ലേ.
എക്കോ എക്കോ.
മറ്റാൾ നോക്കുക, അടിച്ചോനെ ഒരു അട്ട കടിച്ചേനാണ് ഇവലെ ഈ കാട്ടിക്കൂട്ട്. വണ്ടി കിടന്ന് നുളോളിച്ചിരുന്നു. എവിടാ മുറി എവിടാ? ഏ ഓ എന്താ വായിച്ചത് നോട്ട അട്ടയാണ് ചങ്ങായില്ല, പാമ്പല്ല. സുഹൃത്തുക്കളെ, അപ്പോൾ ഞങ്ങൾ നാടുകാണി ദേവാലയത്തിൽ നിന്ന് വന്ന് ഭക്ഷണം കഴിച്ച് ഇപ്പോൾ ഞങ്ങൾ വന്നിരിക്കുന്നത് സന്തനമലയിലാണ്. അപ്പോൾ ഈ സന്തനമലയിൽ എന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് വലിയൊരു കുന്നാണ്. ഇവിടെ ഒരു അമ്പലമുണ്ട്. ആ അമ്പലത്തിൽ നമ്മൾ കയറുന്നില്ല. പിന്നെ നല്ല പ്രകൃതി രമണീയമായ മലകളും താഴത്ത് നല്ല പച്ചപ്പ് വിരിച്ച തേയിലത്തോട്ടങ്ങളും ഒക്കെയാണ്. ബാക്കി കാര്യങ്ങളൊക്കെ കാറിൽ കയറി കുറച്ച് ദൂരം കയറാനുണ്ട്. നല്ലൊരു കയറ്റാണ്. അതുകൊണ്ട് ഈ കയറ്റം കാറിൽ കയറിയിട്ട് കാണിച്ചു തരാം. ഈ ഇത് ഓഫാക്കാൻ പറ്റൂടാ
സൈഡ് നോക്ക്, സൈഡ് നോക്കട്ടെ ദിവ്യ.
ഏത്
ഈ ഒച്ചപ്പാട്? ഏതാ ഷോട്ടിലെ ഭയങ്കര ഭംഗിയുള്ളൊരു ഷോട്ട്.
ഇവർക്ക് നടക്കണ നമ്മളെ
ഇതാ റേഞ്ച് ഇവിടെ കിട്ടൂട്ടാ, ടവറൊക്കെ ഉണ്ട്, കണ്ടമാനം ആൾക്കാരുണ്ട് കേട്ടാ. വിചാരിച്ചാൽ നല്ലൊരു ഒതുക്കത്തിലാണ് നിർത്തിക്കോ. എൻ്റെ അമ്മേ, അയ്യോ ഓ ആ ആ മരത്തിൻ്റെ കൊടുക്കാനാണ് നിർത്തിക്കോ.
നോക്കാൻ സുഖമാണ്.
ആ ഇവ കറക്റ്റ് സാധനം. അപ്പോൾ ചന്ദനമല, ചന്ദനമലയിൽ നിന്നുള്ള കാഴ്ചയാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലമാണ്. കൂടുതൽ വർണ്ണിക്കാനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. കാരണം കണ്ടില്ല, ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞില്ല, മലനിരകൾ, അതിൻ്റെ മുകളിൽ മേഘം, പിന്നെ അതുപോലെ തേയിലത്തോട്ടം, അങ്ങനെ എല്ലാം കൂടി ഭയങ്കര ഒരു ചെറിയൊരു പ്രദേശമാണത്. എന്താ പറയൽ, ഒരു ചെറിയ ടൗണ്, അവിടെ വീട് കാര്യങ്ങൾ, അങ്ങനത്തെ ഒരു സെറ്റപ്പ്. പിന്നെ അതുപോലെ ഞാൻ പറഞ്ഞില്ല അമ്പലം. ഏ അമ്പലത്തിൻ്റെ ഈ സൈഡിൽ കൂടി കണ്ടില്ല നിങ്ങൾ, അതൊരു എന്താ പറയുക ഒരു വെള്ളച്ചാട്ടമാണ്. അതിൻ്റെ ലെഫ്റ്റ് സൈഡിലും വെള്ളച്ചാട്ടമുണ്ട്. പിന്നെ അതുപോലെ വലിയൊരു ടവർ കാണുന്നത്. അങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്ഥലമാണത്. ഞാൻ നേരത്തെ സ്റ്റെപ്പ് വേറെ ഭാഗത്തേക്കും റോഡ് വേറെ ഭാഗത്തേക്കും പോകുന്നുണ്ട്. അപ്പോൾ അമ്പലത്തിൻ്റെ ഭാഗത്തേക്ക് വരാൻ പറ്റില്ല എന്ന് വിചാരിച്ചായിരുന്നു. ഈ അമ്പലത്തിൻ്റെ പരിസരത്തു നിന്നുള്ളൊരു കാഴ്ചയാണ്.
എന്താ ഒരു ഭംഗി ഉണ്ടല്ലേ റോഡ്, പിന്നെ അതുപോലെ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം. അത് കുളിക്കാനുള്ള സെറ്റപ്പ് ഉണ്ടോയെന്ന് അറിയില്ല. എന്തായാലും നല്ല ഭംഗിയുള്ളൊരു സ്പോട്ടാണ്. പിന്നെ കണ്ടില്ലേ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, തേയിലത്തോട്ടങ്ങളും അതുപോലെ മലനിരകൾ, മേഘങ്ങൾ എല്ലാം കൊണ്ടും ഒരു പൊളി വൈബുള്ളൊരു സ്ഥലമാണ്.
അത് വേണ്ട, അത് കളിയൊക്കെ വേണ്ട. ആയിരത്തി പറയാ.
അത് പോയി. അപ്പോൾ നമ്മൾ ചന്ദനമലയത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഇങ്ങനെ കണ്ടു. നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള സംഭവങ്ങൾ. നമ്മളിപ്പോൾ വന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നീലക്കുറിഞ്ഞി ഗൂഡല്ലൂർ പൂത്തിക്കണെന്ന് പറഞ്ഞപ്പോൾ അത് തേടി വന്നതാണ്. പക്ഷെ നമ്മളെ പ്ലാനിങ് ഒക്കെ തെറ്റി. നീലക്കുറിഞ്ഞി അവിടെ പൂത്തിക്കണ്, പക്ഷേ ഈ വാർത്തക്കാരെങ്ങനെ അവിടെ എത്തി എന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. ഈ ചന്ദനമല ഭാഗത്ത് തന്നെയാണ്, അതായത് ഓവാലി എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ നീലക്കുറിഞ്ഞി പൂന്നിട്ട് പൂത്തിട്ടുള്ളത്. പക്ഷേ ഞങ്ങളിവിടെ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ കാടിൻ്റെ ഉള്ളിൽ മലനില മലേൻ്റെ മേലേക്ക് കയറി പോകണം, അപ്പോഴേ കാണാൻ പറ്റുള്ളൂ. പക്ഷേ നമ്മളാണ്ട് കയറി പോകാൻ തയ്യാറാണെങ്കിലും കാട്ടുമൃഗങ്ങളും യാനയും ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്കാണ്ട് പോകാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും മൃഗങ്ങളെ ശല്യം ഉള്ളതുകൊണ്ട് നമ്മളെന്തായാലും അപ അപകടത്തിൽ ചെന്ന് ചാടി കഴിഞ്ഞാൽ നമുക്ക് പോകും, ഓർക്ക് പോകില്ല, വേറെ ആർക്കും ഒന്നും പോകാനില്ല. അപ്പോൾ അതാ ഈ ചന്ദനമല എന്ന് പറഞ്ഞ സ്ഥലം നല്ല അടിപൊളി സ്ഥലമാണ്. കുറച്ച് മഞ്ഞും കൂടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ കുറച്ച് വെയിലാണ്, കുറച്ച് മഞ്ഞും കൂടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി തമർത്തിയിരുന്നു. അപ്പോൾ ഈ ചന്ദനമലയ്ക്ക് വരാനുള്ള വഴി എന്ന് പറയുന്നത് ഗൂഡല്ലൂരിൽ നിന്ന്, നമ്മൾ കേരളത്തിൽ നിന്ന് വരുമ്പോൾ ഗൂഡല്ലൂരിൽ നിന്ന് ഊട്ടി റോഡിനാണ്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത്തെ വളവ്, ഒരു എസ് വളവ് വരും, രണ്ടാമത്തെ വളവിൽ നിന്ന് റൈറ്റിക്ക് തിരിഞ്ഞു വരിക. അങ്ങനെ വന്ന് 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 ഒരു ഇരുപത്തഞ്ച് കിലോമീറ്ററോളം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ സ്പോട്ടിലെത്താൻ കഴിയും. വരുന്ന വഴിക്ക് ഓരോ സ്ഥലങ്ങളോരോ ഓരോ അങ്ങാടിയൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ ചോദിച്ച് ചോദിച്ച് വരണം. കാരണം അവിടെ ഗൂഗിൾ മാപ്പ് ഇട്ട് കഴിഞ്ഞാൽ നമുക്കത് കാണാൻ പറ്റില്ല. ഗൂഗിൾ മാപ്പിൽ ഇത് വർക്കല്ല ഈ സ്ഥലം. പിന്നെ അതുപോലെ റേഞ്ചും കുറവാണ്, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഗൂഗിൾ മാപ്പ് നോക്കാതെ ആളുകളോട് ചോദിച്ച് ചോദിച്ച് മനസ്സിലാക്കി വരാം. നല്ല ബെസ്റ്റ് റൂട്ടാണ്. ബൈക്കൊക്കെ ആയിട്ടാണെന്നുണ്ടെങ്കിൽ പൊളിച്ചെടുക്കും. എന്തായാലും നല്ല സൂപ്പർ റൂട്ടാണ്, നല്ല അടിപൊളി കാഴ്ചകളും ഉണ്ട്.